നമസ്കാരം. നക്ഷത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി നൽകുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് അറിയാനായിട്ട് പൂർണ്ണമായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും നിങ്ങളിവിടെ വളരെയധികം സ്പിരിച്വലി കണക്റ്റായി നിൽക്കുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ഈശ്വര ശക്തിയെയാണെങ്കിലും ആ ഒരു ഈശ്വരനിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിശ്വാസങ്ങളെ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചില കാര്യങ്ങളിൽ നിന്ന് ഒന്ന് പിന്തിരിഞ്ഞിട്ടുണ്ട്. അതായത് ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാകാം, അല്ലെങ്കിൽ സാമ്പത്തികമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ സംബന്ധമാകാം. അപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഇനി നിങ്ങളിലേക്ക് വരുമോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ഭാവിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെ ശൂന്യമാണ്. ഒന്നിനെക്കുറിച്ചും ഒരു ഐഡിയ ലഭിക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അതായത് സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അവസ്ഥയാണ് ഉള്ളത്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഒരു പദവി മാറ്റം ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊന്നും ഒരു മാറ്റമില്ലാത്തതിനെ തുടർന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾക്കിപ്പോൾ ഉണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളുടെ എനർജി ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഒരുപാട് നാളായി ഒരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ ഒന്നിനെക്കുറിച്ചും ഒരു വ്യക്തത നിങ്ങൾക്ക് കിട്ടാത്തതിനാൽ തന്നെ ഇനി വരുന്നത് പോലെ വരട്ടെ എന്ന രീതിയിലേക്ക് നിങ്ങൾ മാറി ചിന്തിക്കുന്നുണ്ടാവാം. തീർച്ചയായും ഇവിടെ നിങ്ങൾ ദൈവാനുഗ്രഹത്താൽ നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങളെ വിഷമിപ്പിച്ച കുറച്ച് കാര്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ നിങ്ങൾക്ക് ഇനി സാധിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ദൈവവിശ്വാസമാണ് നിങ്ങളെ ഇതുവരെ തുണച്ചിട്ടുള്ളതും സഹായിച്ചിട്ടുള്ളതും. നല്ല രീതിയിൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചതുകൊണ്ടും നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടുമൊക്കെ ഒരു കോൺഫിഡൻസ് നിങ്ങളിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരമില്ലാത്ത പല ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതം ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്കിവിടെ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടിയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ജീവിതത്തെ തിരികെ ഒരു ബാലൻസിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇത്രയും നാൾ ഇരുളടഞ്ഞ തരത്തിലാണ് നിങ്ങൾ പോയതെങ്കിൽ, അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായാണ് നിങ്ങൾ പോയതെങ്കിൽ അതിനെല്ലാം മാറ്റം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ പ്രപഞ്ചശക്തി നൽകുന്ന സന്ദേശം. അതായത് നിങ്ങളുടെ ലൈഫിലേക്കൊരു പ്രകാശം, ഒരു സന്തോഷം കടന്നു വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പോസിറ്റീവ് എനർജിയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. തീർച്ചയായും നിങ്ങളെ വളരെ അപ്രതീക്ഷിതമായി സന്തോഷിപ്പിക്കുന്ന തരത്തിൽ ഒരു മാറ്റം വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശം. ഒരുപക്ഷേ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം, അല്ലെങ്കിൽ സാമ്പത്തികത്തിലാവാം, അല്ലെങ്കിൽ കരിയർ സംബന്ധമാവാം. അങ്ങനെ നിങ്ങൾക്കിവിടെ ഒരുപാട് സന്തോഷങ്ങൾ ലഭിക്കുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഒരു വ്യക്തി മൂലം മാനസിക സംഘർഷത്തിലാണ് എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ വളരെ എനർജറ്റിക്കായൊരു പേഴ്സണാണ്. ആളുകളുമായി വളരെ പെട്ടെന്ന് ചങ്ങാത്തം കൂടാൻ ഇവർക്ക് ഒരു കഴിവുണ്ട്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുമായി അകന്നു നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം നിലവിൽ നിങ്ങൾക്കുള്ളത്. ചിലപ്പോൾ അവരുടെ ഒരു മടങ്ങിവരവിനായി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുമായി അകന്നു നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളതെങ്കിൽ ഇവരുടെ ലൈഫിൽ ഇപ്പോൾ വളരെയധികം പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സമയമാണ് അവർക്കുള്ളത്. അതായത് അവർക്ക് ഇപ്പോൾ റീസെൻ്റായിട്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തകർച്ചകൾ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇവർ മാനസികമായി വളരെയധികം പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ വളരെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്നും ഒരു ചീറ്റിങ് അവർക്ക് നേരിടേണ്ടി വന്നിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു വഞ്ചന അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ അവരെ ഒരുപാട് വിശ്വസിച്ചിരുന്നു. അവർക്ക് എന്ത് കുറവുകളുണ്ടെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും ഒരുപക്ഷേ നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു പെരുമാറ്റം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അവരോട് അത്രമേൽ കരുതലും സ്നേഹവും ഉണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് എന്തു കാരണങ്ങൾ കൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലൊരു വേദന നൽകിയിട്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ പോലും ഇപ്പോൾ ഈ വ്യക്തി ഈ വ്യക്തിയുടെ സാഹചര്യം എന്നത് ഇവർ വളരെയധികം വേദന അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇവർ വളരെയധികം വേദന അനുഭവിക്കുന്നുണ്ട്. അതായത് ഒരു ഒറ്റപ്പെട്ട അവസ്ഥ, അവർക്ക് എല്ലാവരിലും വിശ്വാസം നഷ്ടപ്പെട്ടൊരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അവർക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്നും മുഴുവനായിട്ട് കരകയറാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വില എന്താണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് നിങ്ങളോട് ചെയ്ത പോയ ആ തെറ്റുകൾക്ക് അവരിപ്പോൾ ഒരു കർമ്മ അനുഭവിക്കുന്ന സമയമാണ്. ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് നേരിട്ട് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഒരു സപ്പോർട്ടും കരുതലും സ്നേഹവും എല്ലാം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ജീവിതം ഒരു ബാലൻസിൽ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളിലേക്ക് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടേതായിട്ടുള്ള ഒരു സമയമെടുത്ത് നിങ്ങളിലേക്ക് തന്നെ തിരികെ വരണം എന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.